Hi hello friends, this is Brutus. അപ്പം BGMIയുടെ പുതിയ Bonus Pass ഏതാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പം പുതിയ ബോണസ് പാസ് വരുന്ന അപ്ഗ്രേഡബിൾ വെഹിക്കിളും ഗൺസ്കിനൊക്കെ ഏതാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ബോണസ് പാസിലെ ഈ മെയിൻ ഔട്ട്ഫിറ്റിന് രണ്ട് വേരിയൻ്റ് ഉണ്ട്. നിങ്ങൾക്ക് സൈഡിൽ തന്നെ ലോഡാകുന്ന ഭാഗത്ത് കാണിക്കുക, ഇമേജിനെ മാറി മാറി വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ഇവിടെ നമുക്ക് ഇത് കൺവേർട്ട് ചെയ്ത് ലൈക്ക് വേറൊരു രീതിയിലേക്ക് ഇത് വേറൊരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും. ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഔട്ട്ഫിറ്റ് ഇപ്പോൾ ചേഞ്ച് ആവുന്നതായിട്ട് കാണാം കേട്ടോ. ചേഞ്ച് ആയിട്ട് വേറൊരു രീതി, അത് തന്നെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പിലേക്ക് മാറി. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ബോണസ് പാസിൻ്റെ അകത്ത് 18 ആവുമ്പോൾ, അതായത് 80-ാമത്തെ ലെവൽ, 18 അല്ല 80, അപ്പോൾ ആ ലെവൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു കാർഡ് കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് ഔട്ട്ഫിറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നോർമൽ ഔട്ട്ഫിറ്റ്. അത് നമുക്ക് ആ ഒരു 80-ാമത്തെ ലെവൽ എത്തുമ്പോഴത്തേക്ക് നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ലൈക്ക് ആസ് യൂഷ്വൽ പഴയ ക്രേറ്റ് പോലത്തെ സംഭവത്തിൽ കുറച്ച് എപ്പിക് ഔട്ട്ഫിറ്റ് വരുന്ന സംഭവമുണ്ട്, മിനി മെറ്റീരിയൽ, പിന്നെ നമുക്ക് നമ്മുടെ സ്റ്റൺ ഗ്രനേഡ്, വീണ്ടും ആ സെയിം പെട്ടി വരുന്നുണ്ട്, അല്ലറ ചില്ലറ ഐറ്റംസ്, പിന്നെ നമ്മുടെ ഇഞ്ചൻ കോർ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ഇമോട്ട് നമുക്ക് നോക്കാം. അത്യാവശ്യം ക്യൂട്ടായിട്ടുള്ള ഒരു ഇമോട്ട്, മിത്തിക് ഇമോട്ടിൻ്റെ നീതി പുലർത്തുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിനോട് പറഞ്ഞ് ഇതാക്കാം. പിന്നെ നമുക്ക് ഒരു ഹെൽമെറ്റ് വരുന്നുണ്ട്. ഹെൽമെറ്റ് ലൈക്ക് ഔട്ട്ഫിറ്റുമായിട്ട് അത്യാവശ്യം മാച്ച് ആവുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ നമുക്ക് വീണ്ടും ആ ഒരു ക്രേറ്റ് വരുന്നുണ്ട്, എപ്പിക് ഔട്ട്ഫിറ്റ് ഇടുന്ന ക്രേറ്റ് വരുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽ, അതുപോലെ തന്നെ പോപ്പുലാരിറ്റി, പിന്നെ നമ്മുടെ അപ്ഗ്രേഡബിൾ അത് ഗ്ലിച്ചായി ഗൈസ്. അപ്ഗ്രേഡബിൾ വെഹിക്കിളും ഗൺസ്കിനും ഗ്ലിച്ചായിട്ട് ബാക്ക് പാക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് ശരിയാക്കിയിട്ട് വരാം നമുക്കൊന്ന്. ഓക്കെ, ശരിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ അപ്ഗ്രേഡബിൾ വെഹിക്കിള്. അപ്പോൾ ഓക്കെ, എന്തേ ഇതാണ് നമ്മുടെ വെഹിക്കിൾ. 3 സീറ്റർ ബൈക്കാണ്. ഇതിപ്പോൾ ഒരുപാട് ഗെയിമിനകത്തുണ്ട് നമ്മുടെ BGMIക്കകത്ത്. അപ്പം ഇതിൻ്റെ കിൽ മെസ്സേജ് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ലുക്കൊക്കെ നോക്കിയിട്ട് വരാം. വലിയ കാര്യമൊന്നുമില്ല, നോക്കിയിട്ട് വരാം. ഇതാണ് ബേസിക്. ഇത് ലെവൽ 2 ആകുമ്പോൾ okay, level 3 kill message. Kill message അങ്ങനെയാണ്. ഇതൊക്കെ വെച്ച് കൊല്ലുക എന്ന് പറയുന്നത് ഇച്ചിരി ടാസ്ക്കാണ്. എനിമിയെ നോക്കൊക്കെ ഇട്ടിട്ട് കൊല്ലേണ്ടി വരും. പിന്നെ ഫൈനൽ ഫോം. ഒരു കാര്യമില്ലാത്തൊരു വെഹിക്കിളാണിത്, എനിക്കിഷ്ടമല്ല. നമ്മൾ വേറൊരു വെഹിക്കിളും ഇല്ലാത്തപ്പോൾ വേറെ വെഹിക്കിൾ നിരക്കാൻ പോകുന്ന വണ്ടിയാണത്. ഇതാണ് നമ്മുടെ SKSൻ്റെ സ്കിന്ന്. കൊള്ളാം. ഓക്കെ, കിൽ മെസ്സേജ് ലൈക്ക് ശോകമാണ്, വലിയ ഗുണമൊന്നുമില്ല. പിന്നെ SKSൻ്റെ ഒരു സ്കിന്ന്, ഹിറ്റ് എഫക്റ്റ് കുഴപ്പമില്ല കേട്ടോ. ലൈക്ക് ആ ഹാർട്സ് വരുന്ന രീതി കുഴപ്പമില്ലാത്തൊരു ഹിറ്റ് എഫക്റ്റാണ്, അത്യാവശ്യം നല്ല രസമുണ്ട്. പക്ഷേ കിൽ മെസ്സേജ് വലിയ സുഖമില്ല. പിന്നീട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ലൈക്ക് ഗൺ സ്കിന്നും വെഹിക്കിളിൻ്റെ സ്കിന്നും നിങ്ങൾ കണ്ടു കാണും. പിന്നെ നമ്മുടെ എന്താണുള്ളത്, ബാക്ക് പാക്ക്. ഓക്കെ, ഇതാണ് ബാക്ക് പാക്ക് ലെവൽ 3. ഹെൽമെറ്റുമായിട്ട് നല്ല രീതിയിൽ മാച്ച് ആവുന്നുണ്ട് ആ ബാക്ക് പാക്ക്. പിന്നെ ലെവൽ 2, ലെവൽ 1 കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രസമുണ്ട്. പിന്നെ വീണ്ടും ആ ക്രൈറ്റ്, ഇഞ്ചിൻ കോറ്, പിന്നെ ഇതെന്താണ് ഒരു ഓർണമെൻറ്റ് വരുന്നുണ്ട് നമ്മുടെ ബാക്ക് പാക്കിൻ്റെ. പിന്നെ ഒരു മെലി വെപ്പൺ, അപ്ഗ്രേഡബിൾ അല്ല, നോർമൽ മെലി വെപ്പൺ ആണ്. പക്ഷേ മെലി വെപ്പൺ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, ലൈക്ക് കൊള്ളാം. പിന്നെ നമുക്ക് ആസ് യൂഷ്വൽ വീണ്ടും 60-ാമത്തെ ലെവലെത്തുമ്പോൾ വെഹിക്കിളും ഗൺ സ്കിന്നും റിപ്പീറ്റ് വരും.
പിന്നെ ലൈക്ക് റാൻഡം ആയിട്ടുള്ള ഒരു ഇഞ്ചൻ കോർ അല്ലെങ്കിൽ മെറ്റീരിയൽ കിട്ടുന്നൊരു ക്രേറ്റ്, അത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് പോകും. പിന്നെ 80-ാമത് എത്തുമ്പോൾ നമ്മുടെ നേരത്തെ പറഞ്ഞ ആ ഒരു കാർഡ് കിട്ടും ഔട്ട്ഫിറ്റ് സ്വിച്ച് ചെയ്യാനുള്ള. അപ്പം ഇത്ര ഐറ്റംസാണ് നമ്മുടെ ഇതിനകത്ത് ബോണസ് പാസ് വന്നേക്കുന്നത്. അപ്പം ഈ ബോണസ് പാസ് നിങ്ങളെ ഹഠാതായി ആകർഷിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.